Goodwill junction ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ബി കോം ബി ബി എയുടെ ക്വാണ്ടിറ്റേറ്റീവ് ടെക്നിക്സിലെ കോറിലേഷനിൽ നിന്ന് വന്നിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണിത്. Calculate coefficient of correlation by concurrent deviation. ശരിക്കും പറഞ്ഞാൽ കോറിലേഷൻ കാണാൻ മൂന്ന് മെത്തേഡ് ഉണ്ട്. കാൾ പിയേഴ്സൺ ഉണ്ട്, സ്പിയർമാന്റെ റാങ്ക് കോറിലേഷൻ ഉണ്ട്, പിന്നെ കൺകറൻറ്റ് ഉണ്ട്. പക്ഷേ ഇവിടെ ചോദിച്ചേക്കുന്നത് കൺകറൻറ്റ് ഡീവിയേഷൻ ആണ്. എനിക്ക് തോന്നുന്നു ടെക്സ്റ്റ് ബുക്കിൽ അതേ ക്വസ്റ്റ്യൻ ആണ്. എൽ ആർ പോറ്റിസാന്റെ ടെക്സ്റ്റ് ബുക്കിലെ സെയിം ക്വസ്റ്റ്യൻ, ഒരു വാല്യൂസ് മാറ്റമില്ലാതെ സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിച്ചേക്കണേ. ഇയർ ഉണ്ട്, സപ്ലൈയും പ്രൈസും നമുക്ക് തന്നിട്ടുണ്ട്. ടു തൗസൻഡ് ത്രീ മുതൽ ടു തൗസൻഡ് ലെവൻ വരെ ഉണ്ട്. അതുപോലെ സപ്ലൈ ഉണ്ട്, പ്രൈസ് ഉണ്ട്. നമുക്ക് എങ്ങനെ ചെയ്യാം നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഇയർ എഴുതി, സപ്ലൈയും പ്രൈസ് എഴുതി. ഓക്കെ, അപ്പോൾ സപ്ലൈ നമുക്ക് എക്സ് ആയിട്ടും പ്രൈസ് നമുക്ക് വൈ ആയിട്ട് എടുക്കാം. D X D Y, D X concurrent ഡിവിഷനിൽ നമ്മൾ ഡി എക്സ് എന്നും ഡി വൈ എന്നാണ് കൊടുക്കുക. എന്നിട്ട് ഡി എക്സിനെ ഡി വൈ വെച്ച് ഇന്റു ചെയ്യും. അപ്പോൾ ഡി എക്സ് ഡി വൈ കിട്ടും. ഡി എക്സ് എന്ന് പറഞ്ഞാൽ ഡയറക്ഷൻ ഓഫ് എക്സ് എന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ ആദ്യത്തെ നമുക്ക് ഡയറക്ഷൻ കാണാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ നില്ലായിട്ട് ഇടുക കേട്ടോ. ഡയറക്ഷൻ നമ്മൾ എന്ത് ചെയ്യുക? നില്ലായിട്ട് ഇടുക. ഫസ്റ്റത്തെ നമ്മൾ നില്ലായിട്ടിട്ടു. ഓക്കെ അല്ലേ? അപ്പോൾ ഡി എക്സും നില്ലായിരിക്കും, ഡി വൈയും നില്ലായിരിക്കും, ഡി എക്സ് ഡി വൈയും നില്ലായിരിക്കും. ഇനി ഡയറക്ഷൻ ഓഫ് എക്സ്, എക്സിന് ഡയറക്ഷൻ നമുക്ക് ആദ്യം എഴുതാം. ആദ്യം എക്സ് സപ്ലൈ, സപ്ലൈ അല്ലേ എക്സ് എന്ന് പറഞ്ഞാൽ സപ്ലൈ ആണ് എക്സ്, ഇത് വൈ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം സപ്ലൈ നൂറ്റി അറുപതായിരുന്നു, അത് നൂറ്റി അറുപത്തിനാലായി. അപ്പോൾ കൂടല്ലേ ചെയ്ത്, അപ്പോൾ നമ്മൾ പ്ലസ് സൈൻ ഇടാം കേട്ടോ. കൂടാണെങ്കിൽ പ്ലസ് സൈൻ ഇടാം, കുറയാണെങ്കിൽ മൈനസ് സൈൻ. ഇനി നൂറ്റി അറുപത്തിനാല് നൂറ്റി എഴുപത്തിരണ്ടായി, അപ്പോഴും പ്ലസ് തന്നെ. നൂറ്റി എഴുപത്തിരണ്ട് നൂറ്റി എൺപത്തിരണ്ടായി, അപ്പോഴും പോസിറ്റീവ്. നൂറ്റി എൺപത്തിരണ്ട് നൂറ്റി അറുപത്താറ് ആവാണ് ചെയ്തത്, അപ്പോൾ കുറയല്ലേ ചെയ്തേ, അപ്പോൾ കുറയുമ്പോൾ നമ്മൾ മൈനസ് സൈൻ ഇടാം കേട്ടോ. നൂറ്റി അറുപത്താറ് നൂറ്റി എഴുപതായി പ്ലസ്, നൂറ്റി എഴുപത് നൂറ്റി എഴുപത്തെട്ടായി പ്ലസ്, പോസിറ്റീവ് സൈൻ ഇടാം. One seventy eight one ninety two ആയി, അപ്പോൾ ഇൻക്രീസ് ആണ്, പ്ലസ് ഇടാം. One ninety two one eighty six ആയി, അപ്പോൾ നമ്മൾ മൈനസ് ഇട്ടു. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ direction of X D X നമ്മൾ കണ്ടുപിടിച്ചു. ഡി എക്സ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ഇനി ഡി വൈ കണ്ടുപിടിക്കാം. അതായത് വൈന്റെ ഡയറക്ഷൻ എടുക്കാം. ഇതല്ലേ വൈ? വൈ ഫസ്റ്റത്തെ നില്ലാണേ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഇരുന്നൂറ്റി എൺപതായി, അപ്പോൾ കുറയല്ലേ ചെയ്തത്, അപ്പോൾ നമ്മൾ മൈനസ് സൈൻ ഇടാം. ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി അറുപതായി, കുറഞ്ഞു മൈനസ്. ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി മുപ്പത്തി നാലായി മൈനസ്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഇരുന്നൂറ്റി അറുപത്താറായി, അപ്പോൾ ഇവിടെ പ്ലസ് ആണ്, കാരണം ഇൻക്രീസ് അല്ലേ ആയത്. അടുത്തത് പിന്നെ two sixty six two fifty four ആയി, അപ്പോൾ കുറഞ്ഞു minus. Two fifty four two thirty ആയി, അപ്പോഴും minus. Two thirty one ninety ആയി, അപ്പോഴും minus. One ninety two hundred ആയി, അപ്പോൾ പ്ലസ്. അപ്പോൾ നമുക്ക് ഡയറക്ഷൻ ഓഫ് എക്സും ഡയറക്ഷൻ ഓഫ് വൈയും കിട്ടിയില്ല, ഇനി ഇന്റു ചെയ്യുക. അപ്പോൾ നില്ല് നമുക്ക് നില്ല് തന്നെയായിരിക്കും. ഇനി പ്ലസും മൈനസും, പ്ലസും മൈനസ് ഇന്റു ചെയ്യുമ്പോൾ മൈനസ് അല്ലേ കിട്ടുക. അതായത് രണ്ട് ഡിഫറൻറ്റ് സൈൻ ആണെങ്കിൽ ഇവിടെ മൈനസ് ആയിരിക്കും. പ്ലസ് ഇന്റു മൈനസ് മൈനസ് ആണ്, മൈനസ് ഇന്റു പ്ലസും പ്ലസ് ആണ്. പക്ഷേ പ്ലസ് ഇന്റു പ്ലസ്സോ മൈനസ് ഇന്റു മൈനസോ വന്നാൽ ഇതെന്തായിരിക്കും? പ്ലസ് ആയിട്ട് മാറും. അപ്പോൾ minus plus into minus minus വന്നു. അടുത്തതും plus into minus minus, plus into minus minus, plus minus into plus minus. കാരണം രണ്ട് ഡിഫറൻറ്റ് സൈൻ വരുമ്പോൾ എല്ലാം മൈനസാണ്. ഇനി അടുത്ത നമ്മൾ ഇക്വേഷൻ ഇതാണ്. കോറിലേഷൻ കൺകറന്റ് ഡീവിയേഷൻ ഇക്വേഷൻ കാണാൻ R is equal to plus or minus root of plus or minus two C minus N by N. ഇവിടെ സി എന്ന് പറയുന്ന നമ്പർ ഓഫ് ഐറ്റം ആണ്, സി എന്ന് പറഞ്ഞ plus number of positive sign ആണ് കേട്ടോ.
Number of positive sign, അത് ഡി എക്സ് ഡി വൈയിൽ എത്ര പ്ലസ് സൈൻ ഉണ്ടെന്ന് നോക്കുക. അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ കണ്ടോ, ഒറ്റ പ്ലസ് സൈൻ ഇല്ല. അപ്പോൾ നമുക്ക് സി is equal to എന്ത് കൊടുക്കാം? സീറോ എന്ന് കൊടുക്കാം. ഇനി പ്ലസ് ഉണ്ടെങ്കിൽ അതിൻ്റെ എണ്ണമാണ് കൊടുക്കേണ്ടത്. ഒരു ഇക്വേഷൻ അപ്ലൈ ചെയ്യുക. Plus or minus root of two into C എത്രയാണ്? സീറോ ആണ്. മൈനസ് എൻ എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഫസ്റ്റത്തെ എൻ എടുക്കരുത്. നമ്പർ ഓഫ് ഐറ്റം ആണ് എൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കമ്പയർ ചെയ്ത, ഇത് നമ്പർ ഓഫ് ഐറ്റംസ് കമ്പയർഡ് എന്നാണ് അർത്ഥം. ഇത് ഏതൊക്കെ ഐറ്റംസ് നമ്മൾ കമ്പയർ ചെയ്തു. അപ്പോൾ ആദ്യത്തെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റിയില്ലല്ലോ, കാരണം നില്ലല്ലായിരുന്നു ഡി എക്സ് ഡി വൈ. അപ്പോൾ അതെടുക്കാതെ ബാക്കിയുള്ളത് നമ്മൾ എണ്ണി തിട്ടപ്പെടുത്തുക. എത്രയാണ്? One two three four five six seven eight. അപ്പോൾ എട്ടാണ് എൻ വരിക കേട്ടോ. അപ്പോൾ ടു ഇൻറ്റു സീറോ സീറോ ആണ്. Minus eight by eight minus eight by eight minus one ആണ്. മൈനസ് വണ്ണിൻ്റെ റൂട്ട് എടുത്താൽ പ്ലസ് ഓർ മൈനസ് വൺ എന്ന് കിട്ടും. അതാണ് നമ്മുടെ കോറിലേഷൻ. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഇതിൽ ഇരുപത്തി ആറാമത്തെ എസ്സേ ക്വസ്റ്റ്യൻ റാങ്ക് കോറിലേഷൻ കാണാനാണ്. ഓൾറെഡി കോറിലേഷൻ്റെ ചാപ്റ്ററിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് റിപ്പീറ്റ് റാങ്ക് ആണ്. കാരണം എക്സിൽ കണ്ടോ അറുപത്തി നാല് രണ്ട് തവണ മൂന്ന് തവണ വരുന്നുണ്ട്. അതുപോലെ തന്നെ വൈയിൽ നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും നമ്പർ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടോ നോക്കുക. അതിനനുസരിച്ച് നിങ്ങൾ M cube M cube minus M കണ്ടുപിടിച്ചിട്ട് ആ പ്രോബ്ലം ചെയ്യുക. ഇരുപത്തി ഏഴാമത്തെ നമ്മുടെ പ്രോബബിലിറ്റിയാണ് കേട്ടോ. അതായത് എൽ ആർ പോറ്റി സാറിൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ അതേ സെയിം പ്രോബ്ലം ആണ്. A speaks truth in seventy percentage cases. A എഴുപത് ശതമാനം കേസുകളിൽ സത്യം പറയുന്നു. And B in eighty five percentage cases. B ആണെങ്കിലോ എൺപത്തഞ്ച് ശതമാനം കേസുകളിൽ സത്യം പറയുന്നു. In what percentage of cases they likely to contradict each other in stating the same fact? Same fact വിപരീതമായിട്ട് പറയാനായിട്ടുള്ള സാധ്യത എത്രയാണെന്ന് പറഞ്ഞേക്കണേ. വിപരീതം, കോൺട്രാഡിക്റ്റ് എന്ന് പറഞ്ഞാൽ വിപരീതം നടത്തം കേട്ടോ. അപ്പോൾ എ സത്യം പറയുന്ന എഴുപത് ശതമാനം, ബി എൺപത് ശതമാനം. നമുക്ക് തന്നിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് എഴുതാം കേട്ടോ. നമുക്ക് ആദ്യം എ പി ഓഫ് എ എന്ന് കൊടുക്കാം. ഇത് എനെ നമുക്ക് പി ഓഫ് എ ട്രൂത്ത് പറയാനുള്ള സാധ്യത എഴുപത് ശതമാനമാണ്. അപ്പോൾ എ നുണ പറയാനുള്ള സാധ്യത മുപ്പത് ശതമാനമായിരിക്കില്ലേ? അപ്പോൾ മുപ്പത് ബൈ നൂറ് അല്ലേ? അപ്പോൾ എ കോംപ്ലിമെൻ്റ് എന്ന് പറയാം കേട്ടോ. എ കോംപ്ലിമെൻറ്റ്, എ ഇട്ടിട്ട് ഇങ്ങനെ മുകളിലൊരു ഇതിട്ട് നമ്മൾ എ കോംപ്ലിമെൻറ്റ്, എ അല്ല എന്നാണ് അർത്ഥം. അതായത് ട്രൂത്ത് പറയാതിരിക്കാനായിട്ടുള്ള സാധ്യത. അപ്പോൾ എ സത്യം പറയാനുള്ള ചാൻസ് എഴുപത് ശതമാനം എന്ന് ക്വസ്റ്റിനിൽ പറയുന്നുണ്ട്. അപ്പോൾ നൂറ് ശതമാനം കാര്യങ്ങളിൽ എഴുപത് ശതമാനം സത്യം പറയുകയാണെങ്കിൽ ബാക്കി മുപ്പത് ശതമാനം എന്തായിരിക്കും? എ ലൈസ്, എ കോംപ്ലിമെൻ്റ് ആയിരിക്കും. ഇനി ബി സത്യം പറയാനായിട്ടുള്ള സാധ്യത എൺപത്തഞ്ച് ശതമാനമല്ലേ? അപ്പോൾ ബി നുണ പറയാനുള്ള സാധ്യത ബി ലൈസ് എത്രയായിരിക്കും? നൂറിൽ നിന്ന് എൺപത്തഞ്ച് കുറച്ചാൽ പതിനഞ്ച് ശതമാനം എന്ന് കിട്ടും. കണ്ടില്ലേ? ഇത് രണ്ടും നമ്മൾ ആദ്യം എടുത്ത് എഴുതി വെക്കുക. ഇനി കോൺട്രാഡിക്റ്റ് എന്ന് പറയുന്ന അർത്ഥം വിപരീതമായിട്ട് പറയാനുള്ള സാധ്യത. അപ്പോൾ അതായത് എ സത്യം പറയുകയാണെങ്കിൽ ബി നുണ പറയണം, ബി സത്യം പറഞ്ഞാൽ എ നുണ പറയണം. ഇതെല്ലാം നമുക്ക് മുമ്പിലുള്ള രണ്ട് ഓപ്ഷൻസ് വിപരീതമായിട്ട് പറയാൻ. അത് നമ്മളെടുത്ത് ചെയ്താൽ പ്രോബബിലിറ്റി ഓഫ് പ്രോബബിലിറ്റി ഓഫ് എന്ന് പറഞ്ഞ് എഴുതിയിട്ട് A speaks truth and B lies. കണ്ടോ? ഇതാണ് ഒന്നാമത്തെ പ്രോബബിലിറ്റി പോസിബിലിറ്റി. എ സത്യം പറയുന്നു ആൻഡ് അതിനോടൊപ്പം ബി നുണ പറയുന്നു. ഓർ അല്ലെങ്കിൽ നമുക്കിങ്ങനെ പറയാം, B speaks truth, B speaks truth and A lies അല്ലേ? A lies, A speaks lies. B സത്യം പറയുമ്പോൾ എ നുണ പറയുന്നു. ഈ രണ്ട് പോസിബിലിറ്റിയാണ് നമുക്കുള്ളത് അല്ലേ? ഇതിൽ വാല്യൂ കൊടുക്കുക. എ സ്പീക്സ് ട്രൂത്ത്, എ സത്യം പറയാനുള്ള സാധ്യത എത്രയാണ്? എഴുപത് ബൈ നൂറ്. അപ്പോൾ എ സ്പീക്സ് ട്രൂത്തിന്റെ അവിടെ നമുക്ക് എന്ത് കൊടുക്കാം? എഴുപത് ബൈ നൂറെന്ന് കൊടുത്തു. ആൻഡ് ആൻഡ് വരുമ്പോൾ എന്ത് ചെയ്യേണ്ടത്? ഇൻറ്റു. അപ്പോൾ ഇൻറ്റു ബി ലൈസ്, ബി നുണ പറയാനായിട്ടുള്ള സാധ്യത, ബി നുണ പറയാനായിട്ടുള്ള സാധ്യത എത്രയാണെന്ന് നോക്കി. ബി നുണ പറയാനായിട്ടുള്ള സാധ്യത നമുക്ക് തന്നിട്ടുണ്ട്. ബി കോംപ്ലിമെൻ്റ് എടുക്കണം. ബി നുണ പറയാനുള്ള സാധ്യത പതിനഞ്ച് ബൈ നൂറല്ലേ? അപ്പോൾ പതിനഞ്ച് ബൈ നൂറ്. ഇനി ഓറല്ലേ വന്നേക്കണേ മക്കളെ? അപ്പോൾ ആൻഡ് വരുമ്പോൾ നമ്മൾ ഇൻറ്റു അല്ലേ ചെയ്തേ? ഓർ വരുമ്പോഴോ പ്ലസ് ആണ് ചെയ്യേണ്ടത്, പ്ലസ് ഇടുക. ഇനി എ സ്പീക്സ് ലൈസ്, എ സത് നുണ പറയുകയും ബി സത്യം പറയുകയും ചെയ്യുക. അപ്പോൾ എ സ്പീക്സ് ലൈസ് എത്രയാ? എ മുപ്പത് ബൈ നൂറ്, ബി ട്രൂത്ത് പറയാനുള്ള സാധ്യത എൺപത്തഞ്ച് ബൈ നൂറ്. അപ്പോൾ മുപ്പത് ബൈ നൂറ് ആൻഡ് വരണാരൻ എന്ത് ചെയ്യുക? ഇൻറ്റു എൺപത്തഞ്ച് ബൈ നൂറ്. ഇൻറ്റു വരുമ്പോൾ നിങ്ങൾക്കറിയാം നേരിട്ട് നമുക്ക് ഇൻറ്റു ചെയ്യാം. അപ്പോൾ എഴുപത് ഇൻറ്റു പതിനഞ്ച് ആയിരത്തി അമ്പത്, നൂറ് ഇൻറ്റു നൂറ് പതിനായിരം. ഓക്കെ അല്ലേ? പ്ലസ് മുപ്പത് ഇൻറ്റു എൺപത്തഞ്ച് രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് ബൈ പതിനായിരം, ഹൺഡ്രഡ് ഇൻറ്റു ഹൺഡ്രഡ് പതിനായിരം. ജസ്റ്റ് ഡിവൈഡ് ചെയ്തിട്ട് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് zero point three six percentage ആണ് രണ്ട് പേരും വിപരീത രീതിയിൽ പറയാനായിട്ട് ചാൻസ്. അത് പെർസെൻറ്റേജിൽ പറയുകയാണെങ്കിൽ ഈ ത്രീ സിക്സിനെ നമ്മൾ എന്ത് ചെയ്യുക? ഹൺഡ്രഡ് വെച്ച് ഇൻറ്റു ചെയ്യുക. അപ്പോൾ തേർട്ടി സിക്സ് പെർസെൻറ്റേജ് എന്ന് കിട്ടും കേട്ടോ. ഇത് ഒരു വട്ടം എക്സാമിന്, യൂണിവേഴ്സിറ്റി എക്സാമിന് ചോദിച്ച എല്ലാവരും പോയിട്ട് sir same text book text ബുക്കിൽ സെയിം ക്വസ്റ്റ്യൻ ആണ്. എല്ലാവരും നന്നായിട്ട് നോക്കിയിട്ട് പോവുക കേട്ടോ, മനസ്സിലാക്കി പഠിച്ചിട്ട് പോവുക. അടുത്ത നമ്മുടെ വേറെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ഇതിനകത്ത് ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ കണ്ടോ? A company knows on the basis of its past experience that three percentage of the bulb manufactured are defective. അതായത് ഒരു കമ്പനിയുടെ മുൻപത്തെ എക്സ്പീരിയൻസ് വെച്ച് നോക്കിയാൽ മൂന്ന് ശതമാനം ബൾബ് ഉണ്ടാക്കുന്നതിൽ മൂന്ന് ശതമാനം എന്തായിരിക്കും? ഡിഫക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ഡിഫക്റ്റീവ് എന്നൊക്കെ കണ്ടാൽ അത് ഏത് ചാപ്റ്ററിലെയാണ്? പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞ ചാപ്റ്ററിലെയാണ്. Company calculate the probability that a bulb selected at random from a sample of hundred bulbs are not defective. എങ്കിൽ നൂറ് ബൾബ് എടുക്കുകയാണെങ്കിൽ അത് ഡിഫക്റ്റീവ് ആകാതിരിക്കാനായിട്ടുള്ള ചാൻസ് ആണ് ചോദിച്ചേക്കണേ. അപ്പോൾ കമ്പനിയുടെ പാസ്റ്റ് എക്സ്പീരിയൻസിൽ മൂന്ന് ശതമാനം ഡിഫക്റ്റീവ് അല്ലേ? മൂന്ന് ശതമാനം എന്ന് പറഞ്ഞാൽ അതാണ് നമ്മുടെ ആവറേജ്. എം എന്ന് പറഞ്ഞാൽ അതാണ് എം. നമുക്ക് പോയിസണിൽ എം അല്ലേ വേണ്ടത്? അപ്പോൾ മൂന്ന് ശതമാനം എന്ന് പറഞ്ഞാൽ മൂന്ന് ബൈ നൂറ് നമുക്ക് സീറോ പോയിൻറ്റ് ത്രീ എന്ന് കിട്ടും. ഇതാണ് എം. ഇനി റേസ് ടു എം, അത് നിങ്ങൾക്കറിയാലോ, M raise to X factorial എന്ന് പറഞ്ഞാൽ ഇക്വേഷൻ അറിയാമല്ലോ നമ്മുടെ പോയിസന്റെ. നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കിയത് സെയിം പ്രോബ്ലം ടെക്സ്റ്റ് ബുക്കിലുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, മൂന്ന് ശതമാനം ഇലക്ട്രിക് ബൾബ് മാനുഫാക്ചർ ചെയ്യുമ്പോൾ അത് ഡിഫക്റ്റീവ് ആയിരിക്കും. Find the probability that in sample of hundred bulb, നൂറ് ബൾബ് എടുക്കുകയാണെങ്കിൽ അതിൽ അഞ്ചെണ്ണം ഡിഫക്റ്റീവ് ആവാനുള്ള ചാൻസ് എത്ര? ഇവിടെ not defective അല്ല, ഡിഫക്റ്റീവ് ആണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ എം എന്ന് പറഞ്ഞാൽ മൂന്ന് ബൈ നൂറ് സീറോ പോയിൻറ്റ് ത്രീ എന്ന് കിട്ടിയിട്ടുണ്ട്. സീറോ പോയിൻറ്റ് സീറോ ത്രീ ആണ് കേട്ടോ, സീറോ പോയിൻറ്റ് ത്രീ അല്ല കേട്ടോ, ഞാൻ ത്രീ എന്നാണ് പറഞ്ഞത്. മുപ്പത് വരുമ്പോഴാണ് സീറോ പോയിൻറ്റ് ത്രീ വരിക. സീറോ പോയിൻറ്റ് സീറോ ത്രീ ആണ് നമ്മൾ എന്തായിട്ട് എടുക്കുക?
ആ നമ്മൾ പ്രോബബിലിറ്റി ഓഫ് ഡിഫക്റ്റീവ് ബൾബായിട്ട് എടുക്കുക. നമുക്ക് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂ സോറി പോയിസൺ ഡിസ്ട്രിബ്യൂഷനിലെ മീൻ എന്ന് പറഞ്ഞാൽ എൻ ഇൻറ്റു പി ആണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നൂറ് ഐറ്റം അല്ലേ എടുത്തേക്കണേ. അപ്പോൾ ഒന്ന് നൂറ് into zero point zero three ചെയ്യുമ്പോൾ നമുക്ക് മൂന്നെന്ന് കിട്ടും. അതാണ് എം. പിന്നെ ഇക്വേഷൻ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ not defective എന്നാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടുപിടിക്കുക. ഇക്വേഷനിൽ അപ്ലൈ ചെയ്താൽ നമുക്ക് ഡയറക്റ്റ്ലി നമുക്ക് കണ്ടുപിടിക്കാം. ഈ സെയിം ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കണ്ടോ, it is known past experience that നാലെണ്ണം എന്താണ് പ്ലാൻ there നാല് നാല് ആക്സിഡൻസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നാലാണ് മീനായിട്ട് എടുക്കണം. അതിന്റെ ആവറേജ് എന്ന് പറഞ്ഞാൽ അത് എം ആയിട്ട് എടുക്കുക. പിന്നെ സാധാരണ ചെയ്യുന്ന പോലെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ സെയിം ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ നമ്മുടെ കോഫിഷ്യന്റ് ഓഫ് കോറിലേഷൻ. അപ്പോൾ അങ്ങനെ വെറുതെ കോഫിഷ്യന്റ് ഓഫ് കോറിലേഷൻ ആണ് ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്താ കണ്ടുപിടിക്കേണ്ടത്? കോഫിഷ്യന്റ് ഓഫ് കോറിലേഷൻ അല്ലേ പറഞ്ഞേക്കണം. അപ്പോൾ കാൾ പിയേഴ്സൺ കണ്ടാൽ മതി കേട്ടോ മക്കളെ, എൻ സിഗ്മ എക്സ് വൈ. അപ്പോൾ നിങ്ങൾ ഇത് എക്സ് ആയിട്ടും ഇത് വൈ ആയിട്ടും എടുക്കുക. പിന്നെ എക്സ് വൈ കാണാം, എക്സ് സ്ക്വയർ കാണാം, വൈ സ്ക്വയർ കാണാം. സിമ്പിളാണ്. പിന്നെ two coins are tossed, what is the probability of getting two head given that at least one coin show a head? അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അത് നമ്മുടെ പ്രോബബിലിറ്റി എന്ന് പറയുന്ന ചാപ്റ്ററിലെയാണ്. ജസ്റ്റ് നിങ്ങൾ നോക്കിയിട്ട് പോകാം കേട്ടോ. പിന്നെ നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ ഫീച്ചേഴ്സ് ചോദിച്ചിട്ടുണ്ട് മക്കളെ. ഒരു കാര്യം ഉറപ്പാണ് മക്കളെ, ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെയോ പോയിസൺ ഡിസ്ട്രിബ്യൂഷന്റെയോ നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ ഫീച്ചേഴ്സ്, അതായത് പ്രോപ്പർട്ടീസ് പഠിക്കാതെ പോകരുത്. ഒരു ഷുവറായിട്ടൊരു ക്വസ്റ്റ്യൻ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അത് നോക്കിയിട്ട് വേണം പോകാനായിട്ട് കേട്ടോ. ഇനി a candidate is selected for interview for three post. ഒരു കാൻഡിഡേറ്റിനെ മൂന്ന് പോസ്റ്റിലേക്ക് നമ്മൾ സെലക്ട് ചെയ്യാണ്. For the first post there are three candidate. First പോസ്റ്റിൽ മൂന്ന് കാൻഡിഡേറ്റ്സ് ഉണ്ട്, സെക്കൻഡിൽ നാല് കാൻഡിഡേറ്റ്സ് ഉണ്ട്, തേർഡിൽ there are two. What are chances of his getting at least one post? At least one വന്നാൽ നമുക്കറിയാം one minus probability of none ആണ് നമ്മൾ ചെയ്യുക അല്ലേ. അപ്പോൾ കിട്ടാതിരിക്കാനായിട്ടുള്ള ചാൻസ് നമ്മൾ എന്ത് ചെയ്യണം? എടുക്കണം. അപ്പോൾ ടോട്ടലി നമുക്കറിയാം ഇന്റർവ്യൂവിനകത്ത് നമുക്കറിയാം ത്രീ പോസ്റ്റ് അല്ലേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ പോസ്റ്റിലേക്ക് നമുക്ക് മൂന്ന് പേരാണ് മത്സരിക്കുന്നത്, പക്ഷേ ഒരാളെ അല്ലേ നമ്മൾ എടുക്കുള്ളൂ. അപ്പോൾ ഏതെങ്കിലും മൂന്ന് കാൻഡിഡേറ്റ്സ് ഉണ്ട് ഫസ്റ്റ് പോസ്റ്റിൽ, മൂന്ന് കാൻഡിഡേറ്റ്സ് ഉണ്ട് ഫസ്റ്റ് പോസ്റ്റിൽ. അപ്പോൾ വൺ ബൈ ത്രീ ആണ് നമുക്ക് കിട്ടാനുള്ള സാധ്യത. അപ്പോൾ കിട്ടാതിരിക്കാനായിട്ടുള്ള ചാൻസ് എത്രയായിരിക്കും? ആ two by three and into ചെയ്യുക. അടുത്ത സെക്കൻഡ് പോസ്റ്റിലാണെങ്കിലോ നാല് പേര് വരുന്നുണ്ട്. അവിടെ നമുക്കൊരു പോസ്റ്റിൽ ഒരാളെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു കിട്ടാനുള്ള സാധ്യത, ഇന്റർവ്യൂവിൽ കിട്ടാനുള്ള സാധ്യത വൺ ബൈ ഫോർ ആണ്. കിട്ടാതിരിക്കാനുള്ള ചാൻസ് ത്രീ ബൈ എത്ര വരും? ഫോർ ഇൻറ്റു അടുത്തത് മൂന്നാമത്തെ പോസ്റ്റാണ്. മൂന്നാമത്തെ പോസ്റ്റിൽ രണ്ട് പേരെ മത്സരിക്കുന്നുള്ളൂ. ആ രണ്ട് പേരിൽ ഒരാൾക്കല്ലേ ജോലി കിട്ടുള്ളൂ. അപ്പോൾ വൺ ബൈ ടു ചാൻസ് ആണ്. കിട്ടാതിരിക്കാനുള്ള ചാൻസ് വൺ ബൈ ടു ആണ്. നമ്മൾ എന്ത് ചെയ്യുക? ഇൻറ്റു വൺ ബൈ ടു ചെയ്യുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഇൻറ്റു ചെയ്തിട്ട് അതിൽ നിന്ന് വൺ കുറച്ചാൽ മതി. അതാണ് ആൻസർ കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഇങ്ങനെ ഒരു കാൻഡിഡേറ്റ്സിന് നമ്മൾ ഇന്റർവ്യൂവിന് മൂന്ന് പോസ്റ്റിലേക്ക് നമ്മൾ സെലക്ട് ചെയ്യുകയാണ്. ഒരു പോസ്റ്റിലേക്ക് ഒരാളല്ലേ സെലക്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഫസ്റ്റ് പോസ്റ്റിൽ ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യുള്ളൂ, പക്ഷേ മൂന്ന് പേര് വന്നു.
അപ്പോൾ വൺ ബൈ ത്രീ ആണ് ജോലി കിട്ടാനുള്ള സാധ്യത, കിട്ടാതിരിക്കാനുള്ള ചാൻസ് ബാക്കി ടു ബൈ ത്രീ. ആൻഡ് വരുമ്പോൾ ഇൻറ്റു വരും. അടുത്ത പോസ്റ്റിൽ നാല് പേര് വന്നു, അതിലൊരാൾക്കല്ലേ കിട്ടുള്ളൂ, വൺ ബൈ ഫോറല്ലേ കിട്ടാനുള്ള ചാൻസ്, കിട്ടാതിരിക്കാനുള്ള ചാൻസ് ത്രീ ബൈ ഫോർ. അങ്ങനെ വേണം ഈ പ്രോബ്ലം ചെയ്യാൻ. എന്നിട്ട് ഇൻറ്റു ചെയ്തിട്ട് അത് വണ്ണിന് കുറച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് പഠിക്കാം. അടുത്ത ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കണത് നമ്മുടെ കാൾ പിയേഴ്സൺ തന്നെയാണ്. അത് എല്ലാം ഡയറക്റ്റ്ലി നമുക്ക് തന്നിട്ടുണ്ട്. എൻ തന്നിട്ടുണ്ട്, sigma X, sigma X square. നിങ്ങൾ വെറുതെ ഇക്വേഷനുകൾ അപ്ലൈ ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട, കോളമൊന്നും വരയ്ക്കണ്ട, വെറുതെ വാല്യൂ ഇട്ട് കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യാം, കാൾ പിയേഴ്സന്റെ കോറിലേഷൻ കാണാം. ഇനി അടുത്തത് ഇരുപത്തി നാലാമത്തതോ പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ ആണ്. നമ്മൾ ചെയ്തിട്ടുള്ള സെയിം പ്രോബ്ലം ആണ്. പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്ന ചാപ്റ്ററിൽ ഉണ്ട്. അതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യുക എന്നുള്ളത്. ഫിറ്റിങ് മൂന്നെണ്ണത്തിൽ പഠിക്കുക, ബൈനോമിയലിലും പഠിക്കുക, പോയിസണിലും പഠിക്കുക, നോർമലിലും പഠിക്കുക കേട്ടോ. ചിലപ്പോൾ എസ് എ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അത് നോക്കിയിട്ട് വേണം പോകാനായിട്ട്. പിന്നെ ലാസ്റ്റ് കാൾ പിയേഴ്സന്റെ കോറിലേഷൻ വീണ്ടും ചോദിച്ചിട്ടുണ്ട്. Marks in accountancy, marks in statistics ആണ്. അപ്പോൾ ഇത് എക്സ് ആയിട്ട് കൊടുക്കുക, ഇത് വൈ ആയിട്ട് കൊടുക്കുക. പിന്നെ എക്സ് വൈ കാണാം, എക്സ് സ്ക്വയർ കാണാം, വൈ സ്ക്വയർ കാണാം. പിന്നെ എന്ത് ചെയ്യുക, ഇക്വേഷൻ അപ്ലൈ ചെയ്തിട്ട് കാൾ പിയേഴ്സന്റെ കോറിലേഷൻ കാണാം. അപ്പോൾ കോറിലേഷനും റിഗ്രഷനിൽ നിന്ന് എന്തായാലും ഒരു ഒരെണ്ണം ഉറപ്പായിട്ട് എസ് ഉണ്ടാവും, ബാക്കിയുണ്ടെങ്കിൽ രണ്ടെണ്ണം എസ് ആയിട്ട് വരും കേട്ടോ. എല്ലാവരും അടിപൊളിയായിട്ട് പഠിച്ചിട്ട് പോവുക. അതുപോലെ തന്നെ നമ്മുടെ ലീനിയർ പ്രോഗ്രാമിങ്ങിനും വരാൻ ചാൻസ് ഉണ്ട് ബി കോമുകാർക്ക്. ബി കോമുകാർക്ക് മാത്രമായിട്ടുള്ളൊരു ഏരിയയാണ് ലീനിയർ പ്രോഗ്രാമിങ് കേട്ടോ. അപ്പോൾ അത് ഗ്രാഫിക്കൽ മെത്തേഡ് ഒന്ന് പഠിച്ചിട്ട് പോവുക കേട്ടോ. Okay, thank you.